ഇത് അനു, പാലക്കാട് ജില്ലയിലെ ചെറിയ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന പെൺകുട്ടി. മഴവെള്ളം ചോരുന്ന മേൽക്കൂരയുള്ള ചെറിയ വീട്ടിലാണ് ബാല്യം. അമ്മ തുന്നൽ ജോലികളും ഒക്കെ ചെയ്ത് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അച്ഛൻ രോഗബാധിതൻ, സ്ഥിരം ജോലിക്കൊന്നും പോകുവാൻ പറ്റാത്ത അവസ്ഥ. സഹോദരങ്ങൾ ചെറുപ്പം. അവരുടെ പഠന ചെലവും വീട്ടിലെ ചെലവുമെല്ലാം അനുവിന്റെ ഭാര മനസ്സിൽ ഭാരമായി. പക്ഷെ അവളുടെ കണ്ണിൽ ഒരിക്കൽ പോലും മായാത്ത ഒരു സ്വപ്നമുണ്ടായിരുന്നു. ജില്ലാ കളക്ടർ അവളുടെ ഗ്രാമത്തിൽ കാറിൽ വന്നെത്തിയപ്പോൾ അവൾ കണ്ടൊരു സ്വപ്നം. ആ കാഴ്ച അവളുടെ ഹൃദയത്തിൽ ഒരൊറ്റ തീപ്പൊരി തെളിയിച്ചു. ഒരു ദിവസം ഞാനും ആ സ്ഥാനത്തിരിക്കണമെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ അവൾ തുടങ്ങി. ഗ്രാമത്തിലെ ചെറിയ സ്കൂളിൽ പഠിച്ച് വിളക്കിന്റെ വെളിച്ചം, പഴയ പുസ്തകങ്ങൾ, ഭക്ഷണം പോലും ഒഴിവാക്കി പഠനത്തിൽ മുഴുകി എത്രയോ ദിനങ്ങൾ. കുടുംബത്തിന്റെ കരുത്ത് അവളാണ്. സുഹൃത്തുക്കൾ കളിയും വിനോദവും ഒക്കെ ഏർപ്പെടുമ്പോൾ അവളുടെ ജീവിതത്തിൽ അതില്ലായിരുന്നു. ഒരേയൊരു ലക്ഷ്യം, സിവിൽ സർവീസ് പരീക്ഷ മാത്രം. വർഷങ്ങളായുള്ള പരിശ്രമത്തിനൊടുവിൽ മെയിൻ പരീക്ഷയുടെ ദിവസമെത്തി. കുടുംബം മുഴുവൻ പ്രതീക്ഷയോടെ അവളെ യാത്രയാക്കി. അമ്മയുടെ കണ്ണിൽ പ്രാർത്ഥന, സഹോദരങ്ങളുടെ മുഖത്ത് അഭിമാനം. അങ്ങനെ നഗരത്തിന്റെ തിരക്കേറിയ റൂട്ടിലൂടെ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് അവൾ യാത്രയായി. അപ്പോഴാണ് ഒരു വലിയ അപകടം അവളുടെ കണ്ണിൽ അവൾ കണ്ടത്. ഒരു വൃദ്ധൻ വാഹനങ്ങളുടെ ഇടയിൽ ആക്സിഡന്റായി വീണുകിടക്കുന്നു. രക്തമൊഴുകിക്കൊണ്ടേയിരിക്കുന്നു. ജനക്കൂട്ടം നോക്കി നിൽക്കുന്നുണ്ട്. ആരും അദ്ദേഹത്തെ രക്ഷിക്കാൻ പോലും തയ്യാറാകുന്നില്ല. ഈ കാഴ്ച അവളെ വേദനിപ്പിക്കുന്നതായിരുന്നു. അവൾ വേഗം ആ വൃദ്ധന്റെ അടുത്തേക്ക് പോയി അദ്ദേഹത്തെ വാരിയെടുത്തു. ഉടനെ തന്നെ ഒരു ടാക്സി വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സ ഉറപ്പുവരുത്തിയതിനു ശേഷം അവളൊന്ന് സമയം നോക്കിയപ്പോൾ സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അവൾ വേഗം തന്നെ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് എത്തി. എന്നാൽ അതേസമയം അവിടുത്തെ ഗേറ്റുകൾ മൊത്തം അടഞ്ഞിരുന്നു. അവളുടെ വർഷങ്ങളായുള്ള സ്വപ്നം അവിടെ തന്നെ അവസാനിച്ചു. അങ്ങനെ കണ്ണീരോടെ അവൾ അവളുടെ വീട്ടിൽ തിരിച്ചെത്തി. അവളുടെ അവസ്ഥ അറിഞ്ഞപ്പോൾ അമ്മയുടെ കണ്ണിൽ കണ്ണീരും സഹോദരങ്ങളുടെ മുഖത്ത് നിരാശയുമായി. അവളുടെ മനസ്സിൽ ശൂന്യത മാത്രം. പക്ഷെ ഉള്ളിലൊരു സമാധാനം, ഞാനൊരാളുടെ ജീവൻ രക്ഷിച്ചുവല്ലോ. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞുപോയി. അവളുടെ കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങൾ കാരണം വീണ്ടും പരീക്ഷ എഴുതാൻ അവൾക്ക് കഴിഞ്ഞ കഴിഞ്ഞില്ല. കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങളും മറ്റും അവളുടെ തോളിലായപ്പോൾ ചെറിയൊരു പ്രൈവറ്റ് ജോലി അവൾ സ്വന്തമാക്കി. ജീവിതം വലിയ സ്വപ്നങ്ങളില്ലാതെ ചെറുതായി മുന്നോട്ട് നീങ്ങി. അതിനിടയിൽ അവളുടെ അച്ഛൻ മരണപ്പെട്ടു. അമ്മയുടെ രോഗവും സഹോദരങ്ങളുടെ പഠനവും കടങ്ങളും എല്ലാം അവൾ ഏറ്റെടുത്തു.
സഹോദരങ്ങൾ ഒടുവിൽ നല്ല ജോലികളിലെത്തിയപ്പോൾ അവളുടെ ജീവിതം ഒരുവിധം സ്ഥിരമായി. എന്നാൽ മനസ്സിന്റെ ആഴത്തിൽ എവിടെയോ ഒരു ചോദ്യം നിലനിർത്തി: എന്റെ സ്വപ്നം എവിടെയെത്തി? എന്നാലും അവൾ സന്തോഷത്തോടു കൂടി തന്നെ അവൾ അവളുടെ ജോലികളിൽ ഏർപ്പെട്ടു. ഒരു ദിവസം അവളുടെ ഓഫീസിൽ വലിയൊരു വാർത്ത. രാജ്യത്തെ പ്രമുഖ വ്യവസായിയും ധനകാരുണ്യ പ്രവർത്തകനുമായ ഒരാൾ അവരുടെ സ്ഥാപനത്തിൽ ചെയർമാനായി വരുന്നു. എല്ലാവരും ആകാംക്ഷയോടെ കാത്തുനിന്നു. ഒരു വലിയ വാഹനം പുറത്തു വന്നു നിന്നു. അതിൽ നിന്ന് ഇറങ്ങുന്ന ആ ആളെ കണ്ടപ്പോൾ അനുവിന്റെ ഹൃദയം തുടിച്ചു. ആ മുഖം അവൾ നോക്കിയപ്പോൾ വർഷങ്ങൾക്ക് മുന്നും താൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ആ വൃദ്ധന്റെ തന്നെയായിരുന്നു അത്. അങ്ങനെ ചടങ്ങ് തുടങ്ങി. പ്രസംഗത്തിനിടയിൽ അദ്ദേഹം തന്റെ ജീവിതത്തിലെ ഒരു സംഭവത്തെ കുറിച്ച് പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നഗരത്തിലെ തിരക്കേറിയ റോഡിൽ ഒരു അപകടത്തിൽപ്പെട്ടു. ആരും എന്നെ സഹായിക്കാനെത്തിയില്ല. എന്നാൽ ഒരു പെൺകുട്ടി സ്വന്തം ഭാവി പോലും മറന്ന് എന്നെ ആശുപത്രിയിൽ എത്തിച്ചു. ഇന്നത്തെ എന്റെ ജീവന്റെ വില അവളാണ്. അതുപോലെ എന്റെ ജീവിതത്തിന്റെയും. ഞാൻ ചെറിയൊരു ബിസിനസ് തുടങ്ങുവാൻ പോകുന്ന സമയത്താണ് എനിക്ക് ആക്സിഡന്റ് പറ്റിയത്. ആ പെൺകുട്ടി എന്നെ രക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരിക്കൽ പോലും ഞാൻ ഇവിടെ എത്തുകയില്ലായിരുന്നു. എനിക്ക് ഈ ബിസിനസ് തുടങ്ങാൻ പറ്റുകയില്ലായിരുന്നു. ഇന്ന് ലോകമറിയപ്പെടുന്ന ബിസിനസ്സുകാരിൽ ഒരാളാണ് ഞാനും. ഇതിനുത്തരവാദി ആ പെൺകുട്ടി മാത്രമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ സംസാരം കേട്ടപ്പോൾ ചെയർമാൻ തന്റെ ഈ വാക്കുകൾ നിർത്തിയപ്പോൾ മുഴുവൻ ഹാളും കയ്യടിയിൽ മുഴങ്ങി. സ്റ്റേജിൽ നിന്ന് ഒരു പെൺകുട്ടി വിളിച്ചു പറഞ്ഞു. അത് അനുവിന്റെ സഹപ്രവർത്തകയായിരുന്നു. താങ്കൾ പറഞ്ഞ ആ പെൺകുട്ടി ഇവിടെ തന്നെയുണ്ട്. ഇവിടെ തന്നെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. ഉടനടി അദ്ദേഹത്തിന്റെ കണ്ണുകൾ അനുവിന്റെ മുഖത്തേക്ക് പതിഞ്ഞു നിന്നു. അന്ന് തന്നെ സഹായിച്ച ആ പെൺകുട്ടി ഇപ്പോൾ സ്വന്തം ജീവനക്കാരുടെ ഇടയിൽ തന്നെ തല താഴ്ത്തി കണ്ണു നിറച്ചു നിൽക്കുകയായിരുന്നു. അവൾ എവിടെയാണ്? അനുവിനെ സ്റ്റേജിലേക്ക് വരുവാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശബ്ദം നിറഞ്ഞു മുഴങ്ങി സ്റ്റേജ് മുഴുവൻ. ഒരു നിമിഷം മുഴുവൻ കണ്ണുകളും അനുവിന്റെ ദിശയിലേക്ക് തിരിഞ്ഞു. അവൾ പെട്ടെന്ന് പേടിച്ചു പോയി. എന്നാൽ സഹപ്രവർത്തക അവളുടെ കൈ പിടിച്ച് മുന്നോട്ടാക്കി. അവൾ സ്റ്റേജിലേക്ക് കയറി. ചെയർമാൻ അവളുടെ കൈകൾ പിടിച്ചു. കണ്ണുകളിൽ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നന്ദിയുടെ കനിവ് നിറഞ്ഞു. ഇവളില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇന്നിവിടെ ഉണ്ടാകുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. വീണ്ടും മുഴുവൻ ഹാൾ കയ്യടിയാൽ നിറഞ്ഞു.
മണിക്കൂർ മണിക്കൂറുകളോളം ആളുകൾ എഴുന്നേറ്റ് നിന്ന് അവളെ ആദരിച്ചു. ചെയർമാൻ മൈക്ക് അനുവിന്റെ കൈകളിൽ കൊടുത്തു. അനു, ഇന്നത്തെ ദിവസം നീയാണ് പറയേണ്ടത്. അവൾ വിറങ്ങലിച്ചു നിന്നുപോയി. വർഷങ്ങളായി സംസാരിക്കാൻ അവസരം കിട്ടാത്ത സ്വപ്നങ്ങൾ, നഷ്ടപ്പെട്ട പരീക്ഷ, അമ്മയുടെ കണ്ണീർ, സഹോദരങ്ങളുടെ പ്രയാസങ്ങൾ എല്ലാം ഒരുമിച്ച് അവളുടെ മനസ്സിലെത്തി. മൈക്കിനോട് ചേർന്ന് നിന്ന് അവൾ പറഞ്ഞു, ആ ദിവസം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വപ്നം നഷ്ടപ്പെടുത്തി. എന്നാൽ ഞാൻ കരുതി, ഒരാളുടെ ജീവൻ രക്ഷിക്കാനായാൽ അതാണ് എൻ്റെ വിജയം. വർഷങ്ങൾക്ക് ശേഷം ഇന്നിവിടെ ഞാൻ തിരിച്ചറിഞ്ഞു, ജീവിതം ഒരിക്കലും നമ്മുടെ പരിശ്രമത്തെ വെറുതാക്കുകയില്ല വെറുതെയാക്കുകയില്ല. നാം മറ്റൊരാളുടെ ജീവിതത്തിൽ പ്രകാശം വിതച്ചാൽ ആ ദിവസം ആ പ്രകാശം തിരികെ നമ്മളിലും വഴിയായി തെളിയും. അവളുടെ ശബ്ദം ഒരു ഹാൾ മുഴുവൻ നിറഞ്ഞു നിന്നു. അനുവിന്റെ പ്രസംഗം കഴിഞ്ഞ ഉടനെ തന്നെ ചെയർമാൻ പറഞ്ഞു, ഇത്ര വലിയ ഹൃദയമുള്ള പെൺകുട്ടി തന്റെ ഭാവി നഷ്ടപ്പെട്ടിട്ടും എത്രയോ കരുത്തോടെ ജീവിച്ചു വന്നിരിക്കുന്നു. ഇത്രയും കഴിവുള്ളവൾ ചെറുജോലിയിലിരിക്കേണ്ട കാര്യമില്ല. അനു, നീ എൻ്റെ ജീവൻ രക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ എൻ്റെ കുടുംബം തകർന്നു പോയേനെ. എനിക്ക് നിന്നോട് കടമയുണ്ട്, കടപ്പാടുണ്ട്. ഇനി മുതൽ നീ എൻ്റെ സ്ഥാപനത്തിന്റെ ഭാഗമല്ല, നേതാവാണ്. അങ്ങനെ അദ്ദേഹം അവൾക്ക് വലിയൊരു പദവി, ഉത്തരവാദിത്തമുള്ള ഡയറക്ടർ സ്ഥാനം കൊടുത്തു. ആ വാർത്ത കേട്ട മുഴുവൻ സ്റ്റാഫും ആവേശത്തോടെ കൈയടിച്ചു. അനു കണ്ണുനീർ നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു കൺ കണ്ണുനീരുകളോടെ പറഞ്ഞു, സാർ, ഞാൻ സാധാരണ ഒരു പെൺകുട്ടിയാണ്. ഇത്ര വലിയ സ്ഥാനത്തിന് ഞാൻ യോഗ്യമാണോ? അദ്ദേഹം ചിരിച്ചു മറുപടി പറഞ്ഞു, യോഗ്യത നിനക്കെല്ലാമുണ്ട് അനു. യോഗ്യത മാത്രമല്ല, മനുഷ്യത്വത്തിന്റെ കരുത്തും നിനക്കുണ്ട്. അങ്ങനെ ഡയറക്ടർ സ്ഥാനം ഏറ്റെടുത്ത അനു പിന്നീട് പതിയെ പതിയെ മീ ഓ കമ്പനിയിലെ ഓരോ മീറ്റിംഗിലും പങ്കെടുക്കുവാൻ തുടങ്ങി. അങ്ങനെ അവിടെ ആദ്യം വെച്ച ആദ്യമായിട്ടാണ് മാനേജറുടെ മകനായ ആരവിനെ അവൾ കാണുന്നത്. ആരവ് വിദേശത്ത് പഠിച്ചു വളർന്നു. പക്ഷെ വിനയവും സംസ്കാരവും നിറഞ്ഞ യുവാവ്. അനുവിന്റെ കഥ അയാൾ ഇതിനകം കേട്ടിരുന്നു. അനുവിനെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ ആരവിന്റെ മനസ്സിൽ ആഴമുള്ള ഒരു ആദരവും ദയയും സ്നേഹവും ഉണർന്നിരുന്നു. അനുവിന് എത്ര വലിയ ഹൃദയമാണ്! എൻ്റെ അച്ഛന്റെ ജീവൻ രക്ഷിച്ചത് ഇവളാണ്. ഇവളുടെ കരുത്ത് തന്നെയാണ് എൻ്റെ കുടുംബത്തെ നിലനിർത്തുന്നത് എന്ന് ആരവ് പറഞ്ഞു.
അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞുപോയി. ചെയർമാൻ ഒരു വലിയ തീരുമാനം പ്രഖ്യാപിച്ചു. അനു, നീ എന്റെ മകളെ പോലെ എന്റെ കുടുംബത്തിന്റെ ഭാഗമാകാൻ നീ തയ്യാറാണോ? അനു അമ്പരന്നു. എന്താണ് സാർ പറയുന്നത്? ചെയർമാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ മകൻ ആരവിനും എനിക്കും ഒരു ആഗ്രഹമുണ്ട്. നീ അവന്റെ ജീവിത പങ്കാളിയാകണം. അനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് പരീക്ഷ നഷ്ടപ്പെടുത്തി നിരാശയിലായിരുന്ന പെൺകുട്ടി ഇന്ന് അതേ നഗരത്തിൽ തന്നെ ആയിരക്കണക്കിന് ആളുടെ മുന്നിൽ ആദരിക്കപ്പെടുകയും ജീവൻ രക്ഷിച്ച ആ മനുഷ്യന്റെ കുടുംബത്തിലെ വിവാഹം നടക്കാൻ പോകുകയും ചെയ്യുന്നു. അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. അങ്ങനെ വിവാഹ ദിവസം വന്നെത്തി. ഗ്രാമത്തിൽ നിന്ന് അവളുടെ അമ്മയും സഹോദരങ്ങളും അഭിമാനത്തോടു കൂടി തന്നെ ആ വിവാഹത്തിലേക്ക് വന്നു. അമ്മ കണ്ണീരോടെ പറഞ്ഞു, എന്റെ മകളുടെ സ്വപ്നം ഒരിക്കലും തകർന്നിട്ടില്ല. ദൈവം വൈകി തന്നാലും ശരിയായ സമയത്ത് തന്നു. അങ്ങനെ അനു ആരവിന്റെ കൈപിടിച്ച് വിവാഹ മണ്ഡപത്തിലേക്ക് നടന്നു. അവളുടെ ഹൃദയം പറഞ്ഞു, ജീവിതം എനിക്ക് പരീക്ഷ നഷ്ടപ്പെടുത്തിയെങ്കിലും വലിയൊരു വിജയം തന്നു. ഒരാളുടെ ജീവൻ രക്ഷിച്ചത്. ഒടുവിൽ എന്റെ ജീവിതം എന്റെ ജീവനും രക്ഷിച്ചു. അങ്ങനെ അനു ആരവും തമ്മിലുള്ള വിവാഹം ആഡംബരമായി തന്നെ നടന്നു.